ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. സൗ- ഇതുവരെ സൗദിയിലായിരുന്നു വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും അങ്ങനെ നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോൾ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയത് കാരണം വീഡിയോ വൈകിപ്പോയത്. ദയവായി ക്ഷമിക്കുക. ഇനി നമുക്ക് വീഡിയോ വീണ്ടും ചെയ്യാം. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ യാത്ര എന്ന് പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്കാണ്, അതായത് മലപ്പുറം ജില്ലയിൽ നിന്ന് ഡൽഹിയിലേക്കാണ്. നമ്മുടെ വീഡിയോക്ക് വോയിസ് കൊടുത്തതാണ്, കാരണം അവിടുന്ന് പല വോയിസുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഓൺ വോയിസ് കൊടുത്തതാണ്. കുറഞ്ഞ ചിലവിൽ നമുക്ക് ഡൽഹിയിലേക്ക് യാത്ര പോകുന്നത് എങ്ങനെ, കൂടുതൽ ആളുകൾക്ക് ചിലവ് കുറച്ച് യാത്ര പോകുന്നത് എങ്ങനെ, അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും മറ്റൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ട് വഴി ന്യൂഡൽഹിയിലേക്ക് ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിന്നാണ് പിന്നീട് മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയത്. അതിൻ്റെ ഭാഗങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിലെത്തി. അവിടുന്ന് ബോർഡിംഗ് പാസ് എടുത്ത്, ബോർഡിംഗ് പാസ് ഓട്ടോമാറ്റിക് മെഷീനാണ്, അവിടെ ആൾ പറഞ്ഞു തരാനൊക്കെ ഉണ്ടാവും. ഓട്ടോമാറ്റിക് മെഷീനാണ്, അത് ഫസ്റ്റ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ ന്യൂഡൽഹിയിലേക്കുള്ള വിമാനം എത്തി. രണ്ട് മണിക്കൂർ നേരത്തെ തന്നെ എത്താൻ നിയമമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നേരത്തെ എത്തിയത്. ഇനി അടുത്തത് ന്യൂഡൽഹിയിലേക്ക്. നീണ്ട മൂന്നര മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഡൽഹിയിൽ ലാൻഡ് ചെയ്യുന്നത്. ഞങ്ങൾ അഞ്ച് പേരാണ് യാത്രയിലുണ്ടായിരുന്നത്. ഇതാണ് ഞങ്ങളുടെ ട്രാവലിംഗ് പാർട്ട്ണർ. മറ്റുള്ളത് ഞങ്ങളെ കൂടെ സഹയാത്രികർ, ഞങ്ങൾ കൂട്ടുകാർ തന്നെയാണ്. ഞങ്ങളുടെ സഹയാത്രികർ കൂടിയാണ് മറ്റ് മൂന്ന് പേര്. കൂടെ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അഞ്ച് പേരുണ്ടായിരുന്നത്. ഞങ്ങൾ ഇൻഡിഗോ വിമാനത്തിനാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കയറാനുള്ള ബസ് വന്നിട്ടുണ്ട്. വിമാനത്തിനടുത്തേക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പോവുകയാണ്. വിമാനത്തിനടുത്തേക്ക് പോകുമ്പോഴുള്ള ബസ് യാത്ര അതിമനോഹരമായിരുന്നു. പ്രത്യേകിച്ച് രാത്രി സമയമായതിനാൽ പല പല വർണ്ണ ലൈറ്റുകളും അതുപോലെ കാർഗോ മൂവിങ് ചെയ്യുന്ന മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളും തീവണ്ടി പോലെയുള്ള വാഹനങ്ങളും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ആദ്യമായിട്ട് പോകുന്നവർക്ക് വളരെ കൗതുകം തോന്നുന്ന ഒന്ന് തന്നെയാണ്. ലോ ഫ്ലോർ എ സി ബസ്സായതുകൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പും എന്നാൽ യാത്ര വളരെ സുഖകരമായ യാത്രയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിമാനത്തിനടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം ആ യാത്രയെ ആസ്വദിച്ചു, നന്നായി ആസ്വദിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ബസ്സിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതാനും ഫോട്ടോയും വീഡിയോകളും എടുക്കാൻ മറന്നില്ല. എല്ലാവരും അതിൻ്റെ തിരക്കിലായിരുന്നു. കിട്ടിയ അവസരത്തിലെ ഫോട്ടോഷൂട്ടും മറ്റും കഴിഞ്ഞ് ഓരോരുത്തരായി വിമാനത്തിനകത്തേക്ക് കയറി. എല്ലാവരും അവനവൻ്റെ സീറ്റ് നമ്പർ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാല് പേർക്ക് അടുത്തടുത്തായും എനിക്ക് പുറകിലുമാണ് സീറ്റ് കിട്ടിയത്. ഞാൻ സീറ്റ് ബുക്ക് ചെയ്യാൻ സമയം വൈകിയതിനാലാണ് അങ്ങനെ സംഭവിച്ചത്. എല്ലാവരും സീറ്റിലിരുന്നു. എയർ ഹോസ്റ്റസ് വന്ന് വിമാനത്തിൽ പാലിക്കേണ്ട സാധാരണ നമ്മൾ കാണുന്ന മര്യാദകളെക്കുറിച്ചും അല്ലെങ്കിൽ സേഫ്റ്റി ഫീച്ചേഴ്സിനെ കുറിച്ചും ഉള്ള നിർദ്ദേശങ്ങൾ തന്നു. വിമാനം പൊങ്ങി.
We request you to keep big bags in the overhead bins above your allocated seat and small bags under.
ഈ കാണുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ആകാശക്കാഴ്ചകളാണ്. നക്ഷത്രപ്പൊട്ടുകളല്ല, ഇതെല്ലാം നമ്മുടെ ഓരോ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ലൈറ്റുകളും മറ്റുമാണ് ഈ കാണുന്നത്. രാത്രി ദൃശ്യം അത് വേറെ തന്നെയാണ്. അത് നല്ലൊരു വൈബ് തന്നെയാണ്. വിമാനം പതിയെ പതിയെ മേഘക്കീറുകൾക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. ഇനി അല്പം ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വിമാനങ്ങൾ വേറെയും പോകുന്നത് കാണാം. റോഡിലൂടെ വാഹനങ്ങൾ പോകുന്ന പോലെ തുരുതുരാ വിമാനങ്ങൾ പോകുന്നതായിട്ട് കാണാൻ സാധിച്ചു. അതും മറ്റൊരു കാഴ്ച തന്നെയായിരുന്നു. വെറും കാഴ്ച എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ദൃശ്യവിസ്മയം തന്നെയായിരുന്നു.
അന്താരാഷ്ട്ര തലത്തിൽ പലതവണ വിമാനയാത്ര നടത്തിയിട്ടുണ്ട് എങ്കിലും കേരളത്തിൽ നിന്നുള്ള ഈ യാത്ര അതിമനോഹരം തന്നെയായിരുന്നു. വളരെ ഒരു അനുഭൂതി നിറഞ്ഞത് തന്നെയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ കാണുന്നത്. അങ്ങനെ നീണ്ട യാത്രക്കൊടുവിൽ വിമാനം ന്യൂഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. ശേഷം വിമാനത്തിൽ നിന്നും ഇറങ്ങി കിലോമീറ്ററുകളോളം നടന്ന് ചെക്കിംഗ് പോയിന്റും കഴിഞ്ഞ് പുറത്തേക്ക്. ഒരു എയർപോർട്ടിനെ അപേക്ഷിച്ച് ഞങ്ങളവിടെ കണ്ടതാണ് ഈ കാണുന്നത്. ഇതാണ് ഡൽഹി എയർപോർട്ട്. ഓക്കെ, വളരെ മനോഹരമായി അലങ്കരിച്ച് വെച്ച ഡൽഹി എയർപോർട്ടാണ് ഈ കാണുന്നത് കേട്ടോ.
പലവർണ്ണ ചെടികൾ നട്ടുപിടിപ്പിച്ചും തനതായ കലാരൂപങ്ങളും പ്രദർശിപ്പിച്ചും എയർപോർട്ട് അതിമനോഹരമാക്കിയിരിക്കുന്നു. എയർപോർട്ടിന് പുറത്തേക്ക് കടന്ന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ടാക്സി അന്വേഷിച്ചപ്പോൾ ഭീമമായ തുക വരും എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോഴാണ് പ്രദേശവാസികളിൽ ഒരാൾ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ നിന്നാൽ ബസ് ലഭിക്കുമെന്നും അതിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ അവിടെ നിന്നും ട്രെയിൻ ലഭിക്കുമെന്നും. ബസ് വന്ന് ബസ്സിൽ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര.
ഓർമ്മക്കായി എന്ത് പണി ചെയ്യിച്ചില്ല.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഡൽഹിയിൽ പുലർച്ചെ വന്നിറങ്ങി. ശേഷം ഇപ്പോൾ ആഗ്രയിലെത്തി. ട്രെയിൻ ഒരുപാട് ലേറ്റായി പോയി, കാരണം നമുക്ക് ടിക്കറ്റ് ലോക്കൽ ടിക്കറ്റ് കിട്ടിയത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്തത് ആഗ്രയിലെ കാഴ്ചകൾ കാണാം. അങ്ങനെ ഞങ്ങൾ ആഗ്രയിലെത്തി. ഡൽഹിയിൽ പുലർച്ചെ വന്നിറങ്ങി. ഡൽഹിയിൽ നിന്നും ലോക്കൽ ട്രെയിനാണ് കിട്ടിയത്. അതുപോലെ തന്നെ ഒരുപാട് ലേറ്റായി പോയി. ആഗ്രയിലെത്തി. ആഗ്രയിൽ നിന്ന് അടുത്തതായി ഓട്ടോ പിടിച്ച് താജ്മഹൽ കാണാൻ പോകാനുള്ള തത്രപ്പാടിലാണ്.
അങ്ങനെ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഞങ്ങൾ എന്ത് ചെയ്ത് നേരെ പ്രീപെയ്ഡ് ടാക്സി പിടിച്ച് ആദ്യമായിട്ട് താജ്മഹൽ കാണാൻ വേണ്ടി പോകും. പോണ വഴിയിൽ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ പോലീസ് മറ്റേ പ്രശ്നം അഞ്ചോ അഞ്ചോ ആറോ ആൾക്കാർ വിഷയമല്ല കേട്ടോ, അതായത് വിഷയം.
ഓട്ടോ പിടിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവർ കഴുത്തറുത്ത് കൊണ്ടുപോകുമെന്ന് തന്നെ പറയാം. അത്രയും ചാർജായിരിക്കും. അവസാനം ഒരാൾക്ക് നൂറ് രൂപ നിരക്കിലാണ് ഒരു ഓട്ടോ കിട്ടിയത്. രാവിലത്തെ കൈനീട്ടമായതുകൊണ്ട് തന്നെ അയാൾ പാകമായി ഓട്ടോ വിട്ടു തന്നു.
അപ്പോൾ താജ്മഹലിൻ്റെ അടുത്തേക്ക് കയറാനുള്ള വഴിയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമ്മൾ അതിനകത്ത് പ്രവേശിച്ചു കേട്ടോ. താജ്മഹലിൻ്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചു. ഇനി അടുത്തത് താജ്മഹലിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏഴ് ലോകാത്ഭുതങ്ങളിൽപ്പെട്ട താജ്മഹലിൻ്റെ ഭാഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുന്ന് അങ്ങോട്ടാണ് നോക്കണ്ടേ. അതാണ് ആ വെള്ളക്കൊട്ടാരം.
വെണ്ണക്കല്ലിൽ തീർത്ത കൊട്ടാരം ഇതാ ഇവിടെ. അപ്പോൾ അങ്ങനെ ഏറെ നാളത്തെ കാണാൻ ആഗ്രഹിച്ച സൗഭാഗ്യം ഇതാ താജ്മഹൽ ഇതോടെ കാണാൻ സാധിച്ചു. ഇനി ഇതിനുള്ളിലത്തെ രംഗങ്ങൾ കാണിക്കാം. അതാണ് താജ്മഹൽ. അപ്പോൾ താജ്മഹലിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
നല്ല ചൂടാട്ടോ. ചൂട് എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അഞ്ച് മിനിറ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ കണ്ടു ആകെ വിയർത്ത്, ആകെ മുഖം ആകെ വിയർത്ത് ഇതായി, ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ വരുന്നവർ സൺസ്ക്രീമൊക്കെ ഇട്ടിട്ട് വരിക. ഓക്കെ, വേണ്ടോ? അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ കുറച്ച് ഭാഗങ്ങൾ. ഇതാണ് താജ്മഹലിൻ്റെ ഉൾഭാഗത്താണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഇതൊക്കെ താജ്മഹലിൻ്റെ അല്ല, താജ്മഹലിൻ്റെ അകത്തെ എൻട്രൻസിൻ്റെ ഭാഗം. താജ്മഹൽ കാണുന്നത് അത് അവിടെയാണ്. വേണ്ടോ, നമ്മളെ ഫോട്ടോയിലൊക്കെ കാണുന്ന രംഗമാണിത്. അപ്പോൾ ഇതാണ് അത് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന ആ രംഗം കേട്ടോ. ആ എന്താ വീഡിയോയിലെ ഫോട്ടോയിലൊക്കെ കാണുന്ന താജ്മഹലിൻ്റെ ഭാഗം എന്ന് പറഞ്ഞിട്ട് ഇതാണ് ആ പോസ്റ്റ്. ഓക്കെ, ഇതാണ് മെയിൻ എൻട്രൻസ്. അങ്ങനെ ഒന്ന്, പിന്നെ രണ്ട്, അതവിടെ രണ്ട് എൻട്രൻസ്, പിന്നെ ഒന്നത് അവിടെ, ഇങ്ങനെ മൂന്ന് എൻട്രൻസാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ഇപ്പം ഞങ്ങൾ താജ് കണ്ടു കാണാൻ അകത്ത് കയറിക്കൊണ്ടിരിക്കുക, താജ് മ്യൂസിയം കാണാൻ അകത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അകത്ത് എന്തൊക്കെയുള്ളതിന് പറഞ്ഞുതരാം. ഇതാണ് താജ്മഹലിൻ്റെ മുന്നിൽ നിന്ന് പുറകോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ കേട്ടോ. ഇവിടെ മൊബൈൽ ക്യാമറ അലൗഡല്ല, നമ്മൾ എത്ര ക്ലിയർ ആവുമെന്ന് അറിയില്ല കേട്ടോ. ഇതിനുള്ളിലാണ് ഷാജഹാൻ്റെ മുംതാസിൻ്റെ കബറിടം കിടക്കുന്നത്. ഇതൊക്കെ താജ്മഹലിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. അത് എത്ര കാണാൻ പറ്റുന്നറിയില്ല, ക്യാമറ അലൗഡല്ല, അവർ കാണാതെ എടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ലാഗ് ഉണ്ടെങ്കിൽ എല്ലാവരെയും ശ്രമിക്കുക. ആ കാണുന്ന യമുനാ നദി കേട്ടോ. യമുനാ നദിയുടെ തീരത്താണ് താജ്മഹൽ വന്നത്. അതാണ് യമുനാ നദി. ഓക്കെ, ഈ താജ്മഹലിൻ്റെ നാല് ഭാഗത്തുനിന്ന് കാണുന്ന കാലിൽ ഒന്നാണിത്. എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ.
നല്ല വെയിലാണ് കേട്ടോ. വെള്ളം വെള്ളം നല്ലോണം കയ്യിൽ കരുതിക്കോളൂ, വെള്ളം കുടിക്കണം.
താജ്മഹൽ കണ്ട ശേഷം ഞങ്ങൾ പിന്നെ പോയത് ആഗ്ര ഫോർട്ടിലൊക്കെ ഉണ്ടോ, ഒരു അവിടെ കാണേണ്ട കാഴ്ചകൾ തന്നെയായിരുന്നു. ഞങ്ങൾ ആഗ്ര ഫോർട്ടിൽ പോയപ്പോൾ അവിടെ കണ്ടത് രാജാക്കന്മാർ അന്നത്തെ കാലത്ത് പ്രതികളെ പാർപ്പിച്ചിരുന്ന ജയിലും അതുപോലെ താജ്മഹലിൻ്റെ വ്യൂവും ആയിരുന്നു. ആഗ്ര ഫോർട്ടിലേക്ക് ആദ്യം തന്നെ മെയിൻ റോഡിൽ നിന്ന് കയറി കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു കിടങ്ങാണ്.
അങ്ങനെ റെഡ് ഫോർട്ടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കണം കേട്ടോ.
അതിന് മുകളിൽ പാലം ഇട്ടിട്ടുണ്ട്. വലിയ ഭീമാകരമായ വാതിലുകൾ കാണാം. അത് കഴിഞ്ഞ ശേഷമാണ് അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. അകത്ത് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു സ്ഥലങ്ങൾ കാണുന്നത്. അതിനകത്താണ് ചുമരിൽ മൈക്ക് പോലെ സംവിധാനങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ട്, അതായത് അന്നത്തെ കാലത്തുള്ളത് ഒരു ഭാഗത്ത് പറഞ്ഞാൽ മറ്റേ ഭാഗത്ത് കേൾക്കുന്ന രീതിയിലൊരു സംവിധാനം.
ഇതാണ് ചെങ്കോട്ട.
എന്താ അതിൻ്റെ പേര് എനിക്ക് പറയാനറിയില്ല. അതൊക്കെയാണ് കാണാനുള്ളത്. മുകളിൽ കയറി കഴിഞ്ഞാൽ താജ്മഹലിൻ്റെ അസാധ്യ വ്യൂ ആണ്. നല്ല ഭംഗിയിൽ അതിൻ്റെ വ്യൂ ഞാൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ അങ്ങ് വരും. ഓക്കെ. ആഗ്ര ഫോർട്ടിൻ്റെ അകത്ത് തന്നെ രാജാക്കന്മാർ സഭ കൂടുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരാൾ ചുമരിൽ സംസാരിക്കുമ്പോൾ അത് അപ്പുറത്തേക്ക് കേൾക്കുന്ന രീതിയിലൊക്കെയാണ് സംവിധാനിച്ചിട്ടുള്ളത്. ആഗ്ര ഫോർട്ട് പുറമേ നിന്ന് നോക്കിയാൽ നല്ല ചുവന്ന കളറായിട്ട് കാണും. അതായത് ചെങ്കോട്ട പോലെയാണെങ്കിലും അകത്ത് വെള്ളക്കൊട്ടാരങ്ങളാണ്, വെള്ള ഭാഗങ്ങളാണ്. ഇപ്പം ഈ കാണുന്ന ഭാഗമാണ് ഒരു ഭാഗത്ത് പറഞ്ഞാൽ അപ്പുറത്തെ ഭാഗത്ത് അത് മൈക്കൊന്നുമില്ല, മൈക്ക് പോലെ ആണ്. ഒരു എന്താ പറയുക, ചുമരിൽ പറയുമ്പോൾ അപ്പുറത്ത് കേൾക്കാം. അങ്ങനെ ഒരു സംവിധാനമാണ് അതിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പുരാതനമായിട്ടുള്ള ആ പ്രൗഢി വിളിച്ചു പോകുന്ന രീതിയിലെല്ലാം സംരക്ഷിച്ചു പോകുന്നുണ്ട്. കുറേ ഭാഗം സംരക്ഷിക്കാത്തതുണ്ട്, എങ്കിലും കുറേ സംരക്ഷിച്ച് പോന്നിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും വിശദീകരിക്കാനും പിന്നെ ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാം എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഇത് ഈ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ഈ ഭാഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഇതാണോ ഇനി ചെങ്കോട്ടയാണെന്നറിയില്ല, സിനിമകളിലൊക്കെ ഈ ഭാഗങ്ങളൊക്കെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ പിന്നെ ഒരുപാട് ഭാഗങ്ങളുണ്ട് ഇനിയും ഇതിൽ വിശദീകരിക്കാനൊക്കെ. മുഴുവൻ വിശദീകരിക്കാൻ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അത് ഞാൻ കൂടുതൽ നോക്കിയിട്ട് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു തരാം. ഓക്കെ,
ഇവിടെ നോക്കിക്കഴിഞ്ഞാല് താജ്മഹൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. അവിടെ കിടക്കണത് അത് താജ്മഹലാണ്.
ഈ കാണുന്നത് കിടങ്ങാണ്, കോട്ടയ്ക്ക് ചുറ്റുമുള്ള കിടങ്ങാണ്. ശത്രുക്കളെ ആക്രമിക്കാൻ കോട്ടയ്ക്ക് അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടി മുമ്പ് കുഴിച്ച് ഉണ്ടാക്കിയ കിടങ്ങായിരുന്നു. ഓക്കെ, അതിനിടയിൽ കാണുന്നത് പീരങ്കി വെച്ചിരിക്കുന്ന ഇതാണ്.
അതിൽ വീണ്ടും എടുത്തു പറയേണ്ട മറ്റൊന്നാണ് ഈ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന താജ്മഹൽ. അതിൻ്റെ ഒരു വ്യൂ, ലോങ് സൈറ്റ് വ്യൂ അതിഭാ അതിഭയങ്കര ഗംഭീരമാണ്. അതിൻ്റെ വ്യൂ എന്താ പറയുക, പറയാൻ വാക്ക് അത്രയും ഭംഗിയാണ്, നല്ല ഭംഗിയാണ്. ചെറിയ രീതിയിൽ ആ വെയിലിൻ്റെ, നല്ല വെയിലാണെങ്കിൽ വെയിലിൻ്റെ മഞ്ഞ് പോലെ കിടക്കുന്ന അതും നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ഇതാണ് എൻട്രൻസിൽ തന്നെ പറഞ്ഞത് ഒരു ഈ കിടങ്ങ്. അത് ഈ എതിരാളികളുടെ കുതിര ആനയൊന്നും പെട്ടെന്ന് കോട്ടയിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കിടങ്ങാണ് ഈ കിടങ്ങ്. അത് ഇപ്പോൾ നമ്മുടെ പാലക്കാട് കോട്ടയിലും കണ്ടിട്ടുണ്ട്. പല ഈ കോട്ടകളിലെല്ലാം ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഈ ഈ താജ്മഹലിൻ്റെ വ്യൂ അത് കാണേണ്ടതാണ്. നല്ല അതിഗംഭീരമായിട്ട് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. അത് എത്ര കുറേ സമയം ഞങ്ങൾ നോക്കി നിന്ന് പോയി. അത്രയും എന്നെ ഫോണിൽ കിട്ടുന്ന പരമാവധി ഇതിലാണ് ഞാൻ സൂം ചെയ്തിട്ടുള്ളത്. ഓക്കെ,
അതതിൻ്റെ ഉള്ളിൽ അങ്ങനെ വഴിയുണ്ട്.
The name of the building, Sheesh Mahal. It means glass palace. In this room with the flame of candle, you can see the thousand of crystal very clear. This is they brought from Syria. And but basically this is the queen bathroom, the luxurious queen bathroom. You can see the one bathtub is here and the one bathtub is inside, which is inside there was.
ഞങ്ങൾക്ക് ഗൈഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗൈഡ് ഇത് ടൂറിസ്റ്റുകൾക്ക് വിശദീകരിച്ച് കൊടുക്കുന്ന ഒരു ഭാഗം മാത്രം ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾ കേട്ട ഇംഗ്ലീഷ്. ഇതാണ് മീറ്റിംഗ് നടന്നിരുന്ന സ്ഥലം എന്ന് പറയുന്നത് കേട്ടോ. എന്താ പറയുക, മുമ്പ് രാജാക്കന്മാരൊക്കെ ഇരുന്നിട്ട് മീറ്റിംഗ് നടത്തിയിരുന്നു മറ്റൊക്കെ ഉള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഒരുപാട് സ്ഥലത്ത് വോയിസ് എക്സ്ട്രാ കൊടുത്തതാണ് കേട്ടോ. വോയിസ് ലാഗൊക്കെ ഉണ്ടാവും, ദയവായി ക്ഷമിക്കുക. കാരണം ചില കാര്യങ്ങൾ മറന്നു പോയി തുടങ്ങി. കുറച്ചായി വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്ത കാരണമാണ്. ഓക്കെ,
ഇതാണ് മുമ്പ് സഭ കൂടിയിരുന്ന സ്ഥലം. രാജാവും പരിവാരങ്ങളും സഭ കൂടിയിരുന്ന സ്ഥലമാണ്. ഇതാണ് പീഠം.
അന്നേ ദിവസം ഞങ്ങൾ നേരെ താജ്മഹലെല്ലാം കഴിഞ്ഞ് നല്ല വെയിലായത് കാരണം ടയർഡായത് റൂമെടുത്ത് പിറ്റേ ദിവസം ഞങ്ങൾ ഡൽഹി ഇന്ത്യ ഗേറ്റിലേക്കാണ് പോകുന്നത്. ഡൽഹിയിൽ വന്നിട്ട് ഇന്ത്യ ഗേറ്റിലേക്ക് പോവുകയാണ്. മെട്രോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറക്റ്റ് സ്റ്റേഷൻ കാണിക്കോട് വേണ്ട. ഇതാണ് നമ്മളെ ടൂർ ഓപ്പറേറ്ററും കോർഡിനേറ്ററും ഒക്കെ സ്പോൺസറൊക്കെ കേട്ടോ. അതായത് രണ്ട് ട്രെയിനാണ് മാറിക്കയറുന്നത്. അതായത് നമ്മൾ ആദ്യം കയറുന്ന ട്രെയിനിന് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ കാശ്മീരി ലൈന് അതിൽ വരണം. അതിൽ വന്നിട്ട് വേണം നമുക്ക് ഇന്ത്യ ഗേറ്റ് കാണാൻ പോകാൻ. ഓക്കെ, ഇതാണ് കാശ്മീരി ഗേറ്റ്. ഈ ട്രെയിനിൽ പോയിട്ടാണ് ഇന്ത്യ ഗേറ്റിൻ്റെ ഇറങ്ങുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഡീറ്റെയിൽ വരുന്നുണ്ട്, അത് അപ്പോൾ പറഞ്ഞുതരാം. ഇവിടെ അവിടെ മാറുന്ന കേട്ടോ. അപ്പൊ അങ്ങനെ മെട്രോ വന്നുകൊണ്ടിരിക്കുകയാണ്, ഡൽഹി മെട്രോ.
സന്ദർശനത്തിന് ഞങ്ങൾ അധികവും ഉപയോഗിച്ചത് മെട്രോ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ചിലവ് കുറവുണ്ട്. ആ മെട്രോയും അതുപോലെ ഷെയർ ഓട്ടോയും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ചിലവ് ഒരുപാട് കുറക്കാൻ പറ്റും. ചിലവ് ലാസ്റ്റ് ഇതിൽ ഞങ്ങൾ ഇടുന്നത്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ലാവിഷായിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്.
തിരക്ക് കുറവാണ്,
അതെല്ലാം ഇതിൽ കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്.
ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. ഈ ട്രെയിനിൽ കയറിയിട്ട് സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ വേണം ഇറങ്ങാൻ. ഓക്കെ, സെൻട്രൽ സെക്രട്ടേറിയറ്റ് സീറ്റിലാണ് ഇറങ്ങേണ്ടത്. ഇതാണ് നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ. ഇത് കഴിഞ്ഞ സ്റ്റേഷനാണ് റെഡി ആയിട്ട് എത്തുന്നത്. ഇറങ്ങേണ്ട സ്റ്റേഷനാണ് അത്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, അവിടുന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങി, അതായത് ആ ട്രെയിൻ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങിയിട്ട് അടുത്തത് ഇന്ത്യ ഗേറ്റിലേക്കുള്ള ഓട്ടോ പിടിക്കാൻ പോകും. ആ ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഇന്ത്യ ഗേറ്റിലേക്ക്. ഓട്ടോ പിടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓട്ടോ പിടിച്ചിട്ട് ബാക്കി എത്ര ചാർജും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നിച്ചൊരു വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ. അവിടെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് ഏതായാലും നേരെ ഇന്ത്യ ഗേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അശോക റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ തന്നെ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട് വീഡിയോ. അതുകൊണ്ട് തന്നെ ബാക്കി ഭാഗം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.